ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് നമ്മ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഷൊർണൂർ ഷോപ്പ് ഷോപ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. ഷൊർണൂർ ഷോപ്പ് പറഞ്ഞാൽ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളുണ്ട് പൊതുവാൾ ജംഗ്ഷനിൽ കേട്ടോ. അതാണ് കാണുന്നതാണ് മയിൽവാനം കമ്മ്യൂണിറ്റി ഹാള്. അതിന്റെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇതാ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് ആണോ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്, തേക്കിൻ്റെയും അതേപോലെ ബ്രാൻഡഡ് ബെഡുകൾ എല്ലാ ഐറ്റംസ് ഉണ്ട്. നമുക്ക് നമ്മുടെ തന്നെ ഇനിയൊരു ബ്രാഞ്ച് ഉണ്ട്, അത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി. ഇവിടുന്ന് ഒരു നാലര കിലോമീറ്റർ പോയ കലാമണ്ഡലം കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ വെട്ടിക്കാട്ടിരി ജ്യോതി എഞ്ചിനീയർ കോളേജൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് നമുക്ക് കെ ജെ എം ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് പൂല പഴയ പൂലക്കൽ ഓഡിറ്റോറിയം ഓഡിറ്റോറിയത്തിലാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഈ ഇത് ഇവിടുന്ന് അങ്ങോട്ട് വരുമ്പോൾ ഇവിടെ റൈറ്റ് സൈഡിലാണെങ്കിൽ അവിടുന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. അതായത് ഷൊർണൂർ ഷോപ്പ് ഈ സൈഡിലും അതേപോലെ വെട്ടിക്കാട്ടിരി ഷോപ്പിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് അവിടെ കാണാം. അപ്പോൾ തൃശ്ശൂരിൽ നിന്നൊക്കെ വരുന്നതാണെങ്കിൽ റൈറ്റ് സൈഡും ഇവിടുന്ന് ഒറ്റപ്പാലം ഇവിടുന്ന് ആ ഭാഗത്തുനിന്ന് അങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിലുമാണ് ഉണ്ടാവുക. അപ്പോൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ ഷൊർണൂരിലാണ് കൂടുതൽ ഉണ്ടാവുക. ഇതാണ് കുറച്ച് മുമ്പത്തെ ഷോപ്പ്. മറ്റേ വെട്ടിക്കാട്ടിരി ഷോപ്പ് നമ്മളൊരു ഏകദേശം ഇപ്പോൾ രണ്ട് വർഷം ആവാറായി. അവിടെയും ഇവിടെയും ഉണ്ട് വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. വെറൈറ്റി പറഞ്ഞാൽ ഫുൾ വെറൈറ്റി ഐറ്റംസ് ഫാക്ടറി വിലക്കാണ് കൊടുക്കുന്നത്. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് കോയമ്പത്തൂർ, ബോംബെ, അതേപോലെ ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഇവിടുന്ന് ഒരുപാട് കസ്റ്റമർ വണ്ടി ചാർജ് കൊടുത്ത് ഡെലിവറി ചാർജ് കൊടുത്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് മെച്ചമില്ലാതെ എന്തായാലും കൊണ്ടുപോകില്ലല്ലോ. അതേപോലെ ട്രിവാൻഡ്രം, എറണാകുളം. നമുക്ക് ഐറ്റംസ് ഒന്ന് കാണാം. ഐറ്റംസ് ഈ അലമാറയൊക്കെ നമുക്ക് എന്നെങ്ങാട്ട് ഐറ്റം ഉണ്ട് കേട്ടോ. ഞാൻ അഞ്ചര അടി ഉണ്ട്, എന്നെങ്ങാട്ട് ഐറ്റം ഉണ്ട്, ആറേകാല് ഐറ്റം ഉണ്ട്. അലമാറ മാർക്കറ്റിലുള്ള റേറ്റ് ഒക്കെ പത്തായിരം രൂപയ്ക്ക് മുകളിലാണ്. നമ്മൾ കൊടുക്കുന്നത് ഒരു പേർക്ക് രണ്ട് പേർക്കല്ല കേട്ടോ. എത്ര ആൾ വന്നാലും വരിക, ബുക്ക് ചെയ്യുക, മൂന്നാഴ്ച ടൈം പറയുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ഈ ക്വാളിറ്റി. അല്ലാതെ ആദ്യം വന്ന പേർക്ക് ഇത്ര പേർക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മളിവിടെ വരിക, വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും പാവപ്പെട്ടവർക്കും പണക്കാർക്കും എല്ലാവർക്കും ഒരേ പ്രൈസ് കേട്ടോ. ആളെ നോക്കി വില പറയില്ല, ആളുടെ ഗെറ്റപ്പ് നോക്കി വില പറയില്ല. നമുക്ക് ആ ഒരു പ്രൈസ് ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന നമ്മുടെ ഫോളോവേഴ്സിനാണ് സ്പെഷ്യൽ ഓഫറുകൾ. അപ്പോൾ നമ്മളെ ചാനൽ കാണാ, അതിലൊരു കമന്റ് ഇടുക. ഈ എൽ ഷേപ്പ് ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് വരുമ്പോൾ ഏകദേശം ഒരു എട്ടടി, ഇവിടുന്ന് ആറടി വരുന്ന നിലമ്പൂർ തേക്കിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. അത് നമുക്ക് മാർക്കറ്റിൽ നാൽപ്പത്തി അയ്യായിരം രൂപ വില വരുന്നതാണ്. നമ്മൾ കൊടുക്കുന്ന പ്രൈസ് വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, ചെറിയ പ്രൈസിനാണ് കേട്ടോ ഈ ഒരു ക്വാളിറ്റിയിലെ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. അത് ഫോറസ്റ്റ് തേക്കിൻ്റെ ആണ്. അതേപോലെ നമുക്ക് ഈസി ചെയറൊക്കെ നമ്മൾ കുറേ കാണിച്ചിട്ടുള്ളതാണ്. കണ്ടോ, ഇത് സുഖമായി കിടക്കാം. ടു ബെൽറ്റ് ടു ബെൽറ്റ് വരുമ്പോൾ നമുക്ക് വില വരുന്നത് കണ്ടോ, ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ത്രീ ബെൽറ്റ് വരുമ്പോൾ നമുക്ക് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് ഇതേപോലെ കിടക്കാം. ആയി കിടക്കാൻ എന്താ സുഖം, അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിയുടെ ഐറ്റംസ് ഉണ്ട്. സൈക്കിൾ ടീപ്പോയ്, സൈക്കിൾ ടീപ്പോയൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതേപോലെ വീട്ടിയുടെ സെറ്റ് ഉണ്ട്. വീട്ടിയൊക്കെ റോസ് വുഡ് പ്രീമിയം സെറ്റാണ്, പ്രീമിയം സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളു കണ്ടോ, പോളിഷ് ചെയ്തിട്ടുണ്ടാവില്ല, പോളിഷ് ചെയ്തിട്ടുണ്ടാവില്ല. വീട്ടിൽ നിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ പ്രീമിയം സെറ്റൊക്കെ നമ്മൾ മാർക്കറ്റിൽ ഒരു ലക്ഷത്തിന് മുകളിൽ വില വരുന്ന കേട്ടോ. നമുക്കത് ഓഫർ പ്രൈസിൽ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് വരും ആ ഒരു പ്രൈസ്. പിന്നെ ചാരുപടി, ചാരുപടിക്ക് ഇത് അഞ്ച് പേർക്ക് ഇരിക്കാവുന്ന നാൽപ്പത്തൊമ്പത് തൊള്ളായിരം വരും, സ്പെഷ്യൽ പ്രൈസാണ്. പിന്നെ നമുക്ക് ഈ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ ഒക്കെ കളറുകളാണ്. പിന്നെ അതേപോലെ ബെഞ്ച്, വീട്ടിലെ ബെഞ്ച് സെറ്റ്, ആ ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് വരുന്നുണ്ട് അമ്പത്തിരണ്ട് തൊള്ളായിരത്തിന് കിട്ടും കേട്ടോ. ഈ മൊത്തം സെറ്റ് അമ്പത്തിരണ്ട് തൊള്ളായിരം. അതേപോലെ ഡൈനിങ് ടേബിൾ, ഇതൊക്കെ നമുക്ക് ഡിപ്പോൻ്റെ ആണ്, പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് നമുക്ക് കിട്ടും. സ്പെഷ്യൽ പ്രൈസിലാണ് കേട്ടോ കിട്ടുന്നത്, പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ ബെഡ്, ബെഡ് നമ്മൾ ഓൺലൈൻ പ്രൈസ്, ഓൺലൈൻ പ്രൈസ് നമുക്ക് ഇത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്, ഇരുപത് അഞ്ഞൂറ് വരുന്നത്. നമുക്ക് നമുക്ക് കൊടുക്കുന്ന പ്രൈസ് സ്പെഷ്യൽ പ്രൈസിൽ വെറും പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ബ്രാൻഡഡ്, ഇത് ഓർത്തോപെഡിക് ആണ്, നമുക്ക് ബാക്ക് പെയിന് കാര്യങ്ങളൊന്നും വരില്ല. ഇനി നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അലമാറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ത്രീ ഡോർ അലമാറ, ത്രീ ഡോർ അലമാറ കണ്ടോ, ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ കേട്ടോ സ്റ്റാർട്ടിങ്. ഇതിന് ഇനി ലോക്ക് വരുമ്പോൾ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് പാർട്ടിക്കൽ ബോർഡാണ് കേട്ടോ. ഓരോ കുറെ പേര് തെറ്റിദ്ധരിക്കും ഇത് തേക്കാണെന്നൊക്കെ. തേക്കല്ല, ബോർഡാണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വരില്ല, പാർട്ടിക്കൽ ബോർഡാണ് കേട്ടോ. പിന്നെ നമുക്ക് ത്രീ സീറ്റ് ബെഞ്ച്, ഇത് റബ്ബർ ട്രീറ്റഡ് ആണ്. നമുക്ക് ഓഫർ പ്രൈസിന്റെ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ നമുക്ക് കിടിലൻ അലമാര, ഡ്രസ്സിങ് ഇങ്ങനെ ഉണ്ടോ, ഇവിടെ ഐറ്റങ്ങൾ വെക്കാം, ഇതിങ്ങനെ തിരിക്കാം. അത്യാവശ്യം നല്ല സ്പേസുള്ള ഈ അലമാര നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് പതിനാറ് തൊള്ളായിരം എന്നാണ് നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത്. വെറും പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ, ചെറിയ വിലയുള്ളൂ. നമ്മുടെ ഫോളോവേഴ്സിന് നമ്മൾ കിടുക്കാച്ചി വിലയാണ് കൊടുക്കുന്നത്. ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വെറൈറ്റി സാധനങ്ങളുണ്ട് കണ്ടോ. നല്ല ലോക്കുള്ള മോഡലുണ്ട്. അതേപോലെ ഡ്രസ്സിങ് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഡ്രസ്സിങ് മോഡലുണ്ട്. അങ്ങനെ നമുക്ക് യു വി, ഇനി യു വി അലമാര, യു വി ടു ഡോറ് നമുക്ക് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിന്. യു വിയുടെ ത്രീ ഡോറുകളുടെ സെറ്റ് നമുക്ക് ആ, ഉണ്ട്. അത് നമ്മൾ ത്രീ ഡോർ ആണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ടു ഡോറാണ് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ത്രീ ഡോർ വരുമ്പോൾ നമുക്ക് ആ, പതിനാല് തൊള്ളായിരം പതിനഞ്ച് തൊള്ളായിരം അതിൽ വരും. അത് നമുക്ക് കാണിക്കാം, അതിൻ്റെ ഉള്ളിലായിട്ടിരിക്കുന്നത് അതിന് വീഡിയോകളിൽ വരും. നമ്മൾ ഒരു വീഡിയോയിൽ തന്നെ എല്ലാം കാണിക്കാത്ത പറഞ്ഞാൽ മണിക്കൂറോളം ഉണ്ടാവും. അപ്പം ഇത് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവില്ല. നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക, ഫോൺ ചെയ്താൽ ക്ലിയർ ആവില്ല. ഷോപ്പിലേക്ക് വന്നാൽ വെറൈറ്റി ഐറ്റംസ് കിട്ടും. പിന്നെ നമ്മൾ ഹോട്ട് ബോക്സ് ഹോട്ട് ബോക്സ് നമ്മുടെ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളൊരു എന്തെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഇത് പർച്ചേസ് ചെയ്ത് മാത്രമല്ല, പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചെറിയ വിലയ്ക്ക് മൂന്ന് തൊള്ളായിരം എന്നാണ്, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. എടുത്തു പോയ ആൾക്കാർ ഞങ്ങൾക്ക് ഇത് കിട്ടുമെന്നൊക്കെ ചോദിച്ചു പറയും. അതല്ല, ഇതിപ്പോൾ കിട്ടുന്ന ഓഫറാണ്. അപ്പോൾ ഇത് ഇപ്പോഴത്തെ വീഡിയോ കാണാം. നമ്മുടെ വീഡിയോസ് എന്നും കാണാം, കിടിലൻ ഓഫറുകളുണ്ടാവും, കിടു കിടുക്കാച്ചി ഓഫർ ഉണ്ടാവും കേട്ടോ. അടിപൊളി ഓഫറാണ്. പിന്നെ ഡ്രസ്സിങ് ഉണ്ട്. ഡ്രസ്സിങ് കണ്ട, ഡ്രസ്സിങ് ഒക്കെ വരുമ്പോൾ ഓഫർ പ്രൈസ് ആറ് തൊള്ളായിരത്തിന് കൊടുക്കുന്നതാണ് കേട്ടോ. നമുക്ക് വരുന്ന ചെറിയ പ്രൈസിനാണ്, വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. അടിച്ചു പൊളിച്ച റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കുറേ എല്ലാ ആൾക്കാർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ടൈം പീരീഡ് പറയണേ. ചിലപ്പോൾ നാളെ വീഡിയോ ഇരിക്കില്ലവർ ഇന്ന് വീഡിയോ കണ്ടിട്ട് ഓടി വന്നിട്ട് എനിക്ക് ഇതൊക്കെ കിട്ടണം എന്ന് പറഞ്ഞ വിഷമം പറയാറുണ്ട്. നമുക്ക് ഉള്ളത് വെച്ചിട്ട് അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കലുണ്ട്. അത് നമ്മളെല്ലാ വീഡിയോയിലും പറയണം. പിന്നെ വണ്ടി ചാർജ് പ്രത്യേകം പറയണ്ടല്ലോ, ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ കിലോമീറ്റർ നാൽപ്പത് രൂപ വെച്ച് വരും. അപ്പോൾ അതൊക്കെ നമ്മൾ എല്ലാ വീഡിയോസും പറയണം, വീണ്ടും വീണ്ടും പറയും. പിന്നെ എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് എടുക്കാത്ത ഷോപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണ്. കാരണം നമ്മൾ ഫാക്ടറി റേറ്റാണ് ഇട്ടിരിക്കുന്നത്. പഴയത് നമ്മൾ എടുത്ത് നമ്മളിവിടെ കുറച്ച് കൊടുക്കുന്നത് പഴയത് തന്നെ റീവർക്ക് ചെയ്ത് കൊടുത്തു എന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഴയത് എടുക്കാതിരിക്കുന്നത്. പിന്നെ കൂട്ടിയിട്ട് കുറയ്ക്കുന്നില്ല. പാവപ്പെട്ട വന്നാലും പൈസക്കാരൻ വന്നാലും ആര് വന്നാലും സെയിമാണ്. ഈ ഒരു ഏതൊരു മേഖലയിലും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആളെ നോക്കി വില പറയുക. ഇവിടെ അതില്ല. ഇവിടെ ആർക്കും വന്ന് ധൈര്യം വാങ്ങും. കുട്ടിക്കും വരാം, അച്ഛനും വരാം, പ്രായമാർക്കും വരാം, എത്ര ഏജിലുള്ളവർ. നമ്മുടെ ഒരു കസ്റ്റമർ ഏകദേശം തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള കസ്റ്റമർ മാത്രം വന്ന വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ചെറിയ കുട്ടി തൊട്ടിട്ട് വലിയ ആൾക്കാർ വരെ കസ്റ്റമർ അവർ ഒറ്റയ്ക്ക് വന്ന് ധൈര്യമായിട്ട് എടുക്കാനുള്ള ഒരു സ്ഥാപനമാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് അത്രയും വിശ്വാസമാണ് കസ്റ്റമർക്ക്, അത്രയും പ്രൈസ് കുറവിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ ബെഡുകൾ എല്ലാ ഐറ്റംസിനും മുകളിൽ കട്ടില് കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. നമ്മളെന്തരോ കസ്റ്റമർ ഒരു ഗ്യാപ്പും കാര്യങ്ങളും നോക്കിയിട്ടായിരിക്കും വീഡിയോ ചെയ്യുക. മൊത്തം നമ്മൾ വീഡിയോ ഒക്കെ ആയിരിക്കില്ല. കസ്റ്റമർ വന്നാൽ അവരൊപ്പം നിൽക്കണം, ചില ദിവസങ്ങളൊക്കെ നമ്മളെ കാര്യങ്ങൾ പോലും ചിലപ്പോൾ കസ്റ്റമർ അവർക്ക് അത്രയും തിരക്ക് പിടിച്ചുമ്പോൾ നമ്മൾ അവരൊപ്പം നിൽക്കുമ്പോൾ ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ പോലും സമയം കിട്ടാത്ത ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഷോപ്പ് ഒന്നും കൂടി പറയാണ്, നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ്. നമ്മുടെ ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി, അതായത് കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. രണ്ട് ഷോപ്പിന്റെ പേര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടാണ്. നമ്മുടെ ഫാക്ടറി വരുന്നത് ആ, നമ്മുടെ ആ, നിലമ്പൂരാണ്. പിന്നെ രണ്ട് ഷോപ്പിലും ഇത് ഡീൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ആളുകളുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ പറയാം. നമുക്ക് ഓഫറുകൾ കിട്ടും. ഓഫറുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അപ്പോൾ നമ്മുടെ ഈ കിടിലൻ മണി എന്നുള്ള യൂട്യൂബ് ചാനൽ പരമാവധി കാണാൻ രണ്ടായിരത്തിന് മുകളിൽ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.